ഒരു നാടിന്റെ ചിരകാല സ്വപ്നം പൂവണിയാൻ പോവുകയാണ് ഈ വരും ദിനങ്ങളിൽ. thazhekode പ്രദേശത്തെ ജുമാ മസ്ജിദ് പുതുക്കി പണിതിരിക്കുകയാണ്. ഭാവി തലമുറക്ക് കൂടി പകർന്നു കൊടുക്കുന്ന രീതിയിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിച്ച വലിയൊരു പള്ളിയാണ് ജൂൺ മൂന്നിന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
പൊരുളാണിതേ, കൺകുളിരാണിതേ, ഒരു നാടിൻ ഉയിരാണിതേ.
പെരിന്തൽമണ്ണക്കടുത്ത് കോഴിക്കോട് പാലക്കാട് ഹൈവേയുടെ ഓരത്ത് thazhekode ടൗൺ ജുമാ മസ്ജിദ് പുനർനിർമ്മാണം കഴിഞ്ഞ് ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ്.
ഒരു നാടിൻ ഉയിരാണിതേ, പൊരുളാണിതേ, കൺകുളിരാണിതേ, ഒരു നാടിൻ ഉയിരാണിതേ.
പ്രാർത്ഥനക്കായി എത്തുന്നവരുടെ ബാഹുല്യം കണക്കിലെടുത്താണ് വിപുലമായ രീതിയിൽ പള്ളി പുനർനിർമ്മിക്കുക എന്ന ആശയം ഉടലെടുത്തത്. നാട്ടുകാർ, യാത്രക്കാർ, മറ്റു തീർത്ഥാടകർ എന്നിവർക്കൊക്കെ സൗകര്യപൂർവ്വം പ്രാർത്ഥന നിർവഹിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയാണ് ഏകദേശം ഇരുപത്തിനാലായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ മസ്ജിദ് പുനർനിർമ്മിച്ചിരിക്കുന്നത്. പള്ളി പുനർനിർമ്മിക്കേണ്ട ഒരു അനിവാര്യത എന്തായിരുന്നു?
ജനങ്ങളെ കൊണ്ട് പള്ളി ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരവസ്ഥ നമുക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ ജനങ്ങൾ നിസ്കരിക്കാൻ വന്നിട്ട് സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ തിരിച്ചു പോകേണ്ടി വന്നപ്പോൾ നമ്മൾ ചിന്തിച്ചതാണ് ഈ രൂപത്തിൽ നമുക്ക് തുടരാൻ പറ്റുകയില്ല എന്ന്. മാത്രമല്ല, അനുദിനം ജനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശാലമായിരിക്കുന്ന ഒരു പുനരുദ്ധീകരണം നമുക്ക് അനിവാര്യമായിരിക്കുകയാണ് എന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
പഴയ പള്ളിയുടെ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ പുനർനിർമ്മാണം ചെയ്യണമെന്നാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും നാൽപ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടം നിലനിർത്തിക്കൊണ്ട് പുനർനിർമ്മാണം പ്രായോഗികമല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഴയ മസ്ജിദിൻ്റെ കെട്ടിടം പൂർണ്ണമായും പൊളിച്ച് പുതിയ പള്ളിയുടെ രൂപരേഖ തയ്യാറാക്കിയത്.
പൊരുളാണിതേ, കുളിരാണിതേ, തനി താഴെ കോടിൻ്റെ പുതുമ പകർത്തി വിശുദ്ധി നിറഞ്ഞു തുളുമ്പും ഈ പള്ളി. പൊരുളാണിതേ, കൺകുളിരാണിതേ, ഒരു നാടിൻ ഉയിരാണിതേ.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏറെ ചരിത്ര പ്രാധാന്യത്തോടു കൂടിയ പള്ളിയാണ് thazhekode ടൗൺ ജുമാ മസ്ജിദ്.
ആയിരത്തി എണ്ണൂറിലാണ് നമ്മൾ ഈ പള്ളി സ്ഥാപിതമാകുന്നത്. നമ്മുടെ ആ കാലഘട്ടത്തിൽ ഈ ഭാഗത്തൊരു പ്രധാനി നാലകത്ത് കുഞ്ഞുണ്ണി എന്നവരായിരുന്നു. അവരോട് വളരെ നല്ല സുഹൃത്ത് ബന്ധം പുലർത്തിയതാണ് കുത്തുബ് സമാൻ സയ്യിദ് അൽവി മമ്പുറം തങ്ങളും. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ കിടക്കുന്ന അബ്ദുള്ള കോയ തങ്ങൾ പാപ്പയും, ഈ മൂന്നാളും നല്ലൊരു ബന്ധത്തിൽ ഉണ്ടായിരുന്ന കാലഘട്ടമാണ് ആയിരത്തി എണ്ണൂറ്. ആ സമയത്ത് മമ്പ്രം തങ്ങൾ ഈ കുഞ്ഞുണ്ണിപ്പാപ്പാൻ്റെ വീട്ടിൽ വരികയും നീ സ്വന്തം നിലക്ക് ഈ പ്രദേശത്തൊരു ജുമാഅത്ത് പള്ളി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹം അത് സമ്മതിച്ചുകൊണ്ട് തങ്ങളെ കൊണ്ട് തന്നെ സ്ഥാനം നിർണയിച്ച് പണി തുടങ്ങി. ആയിരത്തി എണ്ണൂറിൽ പണി തുടങ്ങി. വലിയ താമസമൊന്നും ഇല്ലാതെ തന്നെ പള്ളിയുടെ പണി പൂർത്തിയാക്കാൻ സാധിച്ചു. ആ പള്ളിയുടെ പണി പൂർത്തിയാക്കിയോട് കൂടി തന്നെ ഏതാണ്ടൊരു പത്ത് ഇരുപതോളം ഏക്കറ നമ്മൾ ഇന്നീ കാണുന്ന പള്ളിയുടെ മുൻവശത്ത് കാണുന്ന ഖബർസ്ഥാനം, അതുപോലെ റോഡിൻ്റെ വടക്ക് ഭാഗത്തുനിന്ന സ്ഥലവുമായിട്ട് ഇരു ഇരുപതോളം ഏക്കറ പള്ളിക്ക് വഖഫ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇത് നടത്തിപ്പിന് വേണ്ടി പതിനഞ്ച് ഏക്കറ പാടം നെൽകൃഷി സ്ഥലം കൂടി പള്ളിക്ക് വഖഫ് ചെയ്ത് കൊടുത്തു. അതിൽ നിന്നും വരുന്ന വരുമാനം വെച്ച് ഈ പള്ളി ദർസ് മറ്റു കാര്യങ്ങളും നടന്നു പോകേണ്ട രീതിയിൽ അൽഹംദുലില്ലാ മഹാനവറുകൾ തന്നെ സംഭാവന ചെയ്തുകൊണ്ട് സ്ഥാപിച്ചതാണ് നമ്മുടെ ഈ thazhekode മഹല്ല്.
ഇത് പണ്ട് ടിപ്പു സുൽത്താൻ കടന്നു പോയി പോയ മണ്ണ്, ഇത് മമ്പുറത്തെ തങ്ങളെ ബറക്കത്ത് നേടിയ മണ്ണ്, ഇൽമിന്റെ കോട്ട കുഞ്ഞലവി മുസലിയാർ തീർത്ത മണ്ണ്, ഇതിനുണ്ട് കാവൽ മേലെ കൊടികുത്തി അമ്മാവൻ കണ്ണ്. ഇവിടുത്തെ പൂമക്കാമിൻ ഇതിഹാസമൊന്നു വേറെ, ഇതിലെ വരുന്ന കാറ്റിൽ ഇനിയുണ്ട് കഥകളേറെ. ബിലാദി
ആയിരത്തി എണ്ണൂറിന് ശേഷം നൂറ്റി എഴുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ഏതാണ്ട് എഴുപത്തഞ്ച് എഴുപത്താറിലാണത് നമ്മുടെ പള്ളി പൂർണ്ണമായും പൊളിച്ച് പുതുക്കി പണിയുന്നുണ്ടായി. ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങായിട്ട് തന്നെ പുതുക്കി പണിതു. അതിനുശേഷം നമ്മളൊരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. നമ്മളെ കോളേജ് വന്നു, ഹോസ്റ്റൽ വന്നു, നമ്മളെ പ്രധാനപ്പെട്ട കോംപ്ലക്സ് വന്നു, ഇവിടെ കോളേജിന് നമുക്ക് ക്യാൻറ്റീൻ വന്നു, അവർക്ക് ഓഡിറ്റോറിയം വന്നു, അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ. അതിനുശേഷം രണ്ട് കൊല്ലം മുമ്പാണ് നമ്മളെ ഈ പള്ളി നമുക്ക് നിസ്കരിക്കാൻ സ്ഥലം പോരാ എന്നുള്ളൊരു ഇത് വരികയും അപ്പോൾ നമ്മൾ പള്ളിയിൽ നിന്ന് പുതുക്കി പണിയണം എന്ന് ഉള്ളൊരു പരിപാടി കമ്മിറ്റി എടുക്കുകയും അങ്ങനെ നമ്മളിതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയും നോമ്പിന് നമ്മളിതിൻ്റെ കലക്ഷൻ ആരംഭിക്കുകയും ചെയ്തു. ആ വർഷം തന്നെ നമുക്ക് ഏതാണ്ട് ഒരു കോടിയോളം ഓഫർ കിട്ടി. ആ കിട്ടിയതിന് ശേഷം നമ്മൾ പള്ളി പൊളിക്കാനും അതിൻ്റെ പണി തുടങ്ങാനും സാധിച്ചത്.
മഹല്ല് നിവാസികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ അഞ്ച് കോടിയിലേറെ രൂപ ചെലവിട്ടാണ് രണ്ടു വർഷം കൊണ്ട് ഈ മനോഹരമായ മസ്ജിദ് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ഇഖ്ലാസ് മാത്രം ഉള്ളിൽ നിറച്ച് ഇരു കൈകൾ കോർത്ത് മനമൊന്നു ചേർന്ന് ഇറങ്ങിയൊരുങ്ങിയെറിഞ്ഞു പണിഞ്ഞൊരീ പുണ്യഗേഹം പൊരുളാണിതേ.
ആയിരത്തി നാനൂറോളം കുടുംബങ്ങളടങ്ങുന്ന പ്രദേശത്തെ ഏറ്റവും വലിയ മഹല്ലാണ് താഴെക്കോട് മഹല്ല്.
നമ്മുടെ താഴെക്കോടിന് ഒരുപാട് പാരമ്പര്യവും പൈതൃകവും ഒക്കെ ഉണ്ടല്ലോ. അതിനനുസരിച്ച് തന്നെയുള്ളൊരു പള്ളി നിർമ്മിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വന്നത്. ഇത്രയും വലിയ എമൗണ്ടിലേക്കൊന്നും പോകുന്നു കരുതിയില്ല.
പണി പൂർത്തിയായ പള്ളിയുടെ ഉദ്ഘാടന പരിപാടികൾ മൂന്ന് ദിവസങ്ങളിലായി വളരെ വിപുലമായി തന്നെ ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകരും നാട്ടുകാരും.
ഈ ജൂൺ ഒന്നിന് നമ്മുടെ നാട്ടിലും പരിസരത്തുമുള്ള സ്ത്രീകൾക്ക് മുഴുവൻ ഇത് കാണാൻ അവസരം. ആ അത് എല്ലാ മതത്തിൽപ്പെട്ട സ്ത്രീകൾക്കും അന്ന് നാല് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ ഇവിടെ നമ്മൾ സൗകര്യം ഒരുക്കിയിട്ടുണ്ടോ, അവർക്ക് പള്ളി കാണാൻ അന്ന് പറ്റും.
ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായി രണ്ടാം തീയതി വിവിധ മത പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സ്നേഹസംഗമം സംഘടിപ്പിക്കുന്നുണ്ട്.
അതേപോലെ രണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണി തൊട്ട് നമ്മൾ സ്നേഹസംഗമം, ഒരു സർവമത സമ്മേളനം എന്നുള്ള നിലക്കാണ്. ആ.
ഇസ്ലാം എന്ന് പറയുന്നത് സഹിഷ്ണുതയുടെ, പരസ്പരം സഹവർത്തിത്വത്തിൻ്റെ ഒരു മതമാണ്, സമാധാനത്തിൻ്റെ, ശാന്തിയുടെയും മതമാണ് എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കൽ ഈ കാലത്ത് ഏറ്റവും ആവശ്യമാണ്. നേരത്തെ കാലത്ത് നമ്മുടെ പ്രവർത്തനം തന്നെ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇപ്പോൾ ജനങ്ങളുടെ മനസ്സുകൾ അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് അത് ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു സ്നേഹ സംഗമം നമ്മൾ രണ്ടാം തീയതി ഞായറാഴ്ച മഗ്‌രിബിയുടെ ശേഷം ആസൂത്രണം ചെയ്തു വെച്ചിട്ടുണ്ട്.
ജൂൺ മൂന്നിന് നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്.
തിങ്കളാഴ്ച അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിസ്കാരത്തിന് നേതൃത്വം നൽകി ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ സമ്മേളനം സാദിഖ് അലി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പിന്നെ മറ്റു പ്രമുഖരായിരിക്കുന്ന സാദാത്തുക്കളും പണ്ഡിതന്മാരും ഇതിൽ സഹകരിക്കുന്നുണ്ട്.
മതസൗഹാർദ്ദത്തിന് കേളികേട്ട ഈ നാട് താഴെക്കോട്, അതിൻ്റെ ഒരു പാരമ്യതയിലെന്നോണമാണ് ഇത്രയും വലിയൊരു സെറ്റപ്പിൽ ഈ മസ്ജിദ് ഇവിടെ ഉയരുന്നത്.
നമ്മുടെ നാട്ടുകാരുടെ സന്മനസ്സുകൊണ്ട് മാത്രം ഈ അഞ്ച് കോടിയിലധികം വരുന്ന ഭീമമായിരിക്കുന്ന സംഖ്യ ചെലവഴിച്ച് ഈ മനോഹരമായിരിക്കുന്ന മസ്ജിദ് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു. നമുക്ക് അള്ളാഹുവിന് സ്തുതി അർപ്പിക്കാം. അൽഹംദുലില്ലാഹ്.
പൊരുളാണിതേ, കൺകുളിരാണിതേ, ഒരു നാടിൻ ഉയിരാണിതേ.